ഇതാണ് മണി മാഗ്നറ്റ് എന്ന് പറയുന്നത്. ഇതിനെ Natural Pyrites എന്നും പറയും. ഇത് ഇറാനി ഫൈറൂസ് കുഴിച്ചെടുക്കുമ്പോൾ അതിന്റെ അടുത്തുനിന്ന് കിട്ടുന്നതാണ് ഈ പൈറൈറ്റ്സ്. ചില ഇറാനി ഫൈറൂസിന്റെ കൂടെ ഈ പൈറൈറ്റ്സും വരുന്നത് കാണാം. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് ശേഷം. അപ്പോൾ ഇത് ഒരു മോതിരമാണ്. ഇതിന്റെ എല്ലാ സൈഡും നിങ്ങൾക്ക് കാണാം. പിന്നെ അതുപോലെ ഇത് വേറൊരു ഡിസൈനാണിത്. ഇത് എങ്ങനെ കുഴിച്ചെടുക്കുന്നത് അതേപോലെ തന്നെ മോതിരാക്കിയിരിക്കുകയാണ്. ഇത് ജർമ്മൻ സിൽവറാണ്. നിങ്ങൾക്ക് ഈ സിൽവർ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറിജിനൽ നമ്മുടെ നാട്ടിലെ സിൽവർ കൊണ്ട് വേണമെങ്കിൽ ചെയ്യാം. അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇതിന്റെ കളർ പോകുന്നില്ല. അഡ്ജസ്റ്റബിളാണ്, ഏത് സൈസിൽ വേണമെങ്കിലുള്ളവർക്കും ഉപയോഗിക്കാം. ഇത് ഞാൻ ഈ ഉത്തർപ്രദേശും അതുപോലെയുള്ള സ്ഥലങ്ങളിലും ഒക്കെ ഈ പോയ സമയത്ത് അവിടെയുള്ള കാഷിലിരിക്കുന്ന ആളുകൾ ചില ഹോട്ടലിലൊക്കെ അവരിത് ഇട്ടിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചപ്പോൾ ഇത് പൈറേറ്റ്സ് ആണ്, മണി മാഗ്നറ്റ് ആണ്. അത് അവരൊരു ആചാരം അല്ലെങ്കിൽ വിശ്വാസമോ എന്തോ ആവും. നമ്മൾ അവിടെ ആളുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനും ഒരു നാലെണ്ണം ഞാനും വാങ്ങി വെച്ചു. അപ്പോൾ ഇതാണ് മണി മാഗ്നറ്റ്. ഇനി ഇതിന്റെ വിലയല്ലേ നിങ്ങൾക്കറിയേണ്ടത്, അതും കൂടി പറഞ്ഞു തരാം. ഈ മണി മാഗ്നറ്റിന്റെ വില, ഇത് പാക്കിങ്ങും ഡെലിവറിയും പോസ്റ്റൽ ചാർജും എല്ലാം അടക്കം 900 രൂപയാണ് ഒരു മണി മാഗ്നറ്റിന്റെ വില. ഇത് പൈറേറ്റ്സ് കല്ലാണ് ഞാൻ പറഞ്ഞല്ലോ. ഈ പൈറേറ്റ്സിന്റെ വേറൊരു ഉപയോഗം കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതിനേക്കാൾ തിളങ്ങും, ഒരു ഗോൾഡ് പോലെ തിളങ്ങുന്ന ഒരു സാധനമാണ്. ഇപ്പോൾ ഇത് കുഴിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കിട്ടുന്നത്. ഇത് ഒരു മോതിരത്തിന് എല്ലാം അടക്കം 900 രൂപ. വീട്ടിൽ നിങ്ങളുടെ അഡ്രസ്സ് മാത്രം അയച്ചാൽ മതി, ഇത് വീട്ടിലെത്തും. ഇനി ഈ പൈറേറ്റ്സ് നമ്മൾ വേറൊരു സ്ഥലത്ത് കണ്ടിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇറാനി ഫൈറൂസിന്റെ കൂടെ ഈ പൈറേറ്റ്സ് വരും. അതിനെ പോളിഷ് ചെയ്യുമ്പോൾ ഇതേപോലെ ഇത്രയും തിളങ്ങും. അത് ശരിക്കും ഗോൾഡ് പോലെ തിളങ്ങും. ഇത് പൈറേറ്റ്സ് മാത്രമാണെങ്കിൽ ഇത് ഇങ്ങനെ ഉണ്ടാവും, തിളങ്ങുന്ന പൈറേറ്റ്സ് ആണിത്. ഇത് നമ്മൾ പോളിഷ് ചെയ്ത പൈറേറ്റ്സ് ആണ്. അതിൽ ഇറാനി ഫൈറൂസിന്റെ കൂടെ വന്നിട്ടുള്ള പൈറേറ്റ്സ് ആണ്. അപ്പോൾ പൈറേറ്റ്സ് ഉള്ള ഇറാനി ഫൈറൂസ് എന്ന് വേണമെങ്കിൽ പറയാം, ടോർക്കോയ്സ് എന്ന് പറയാം. ടോർക്കോയ്സ് എന്ന് പറയുമ്പോൾ വെറും ടോർക്കോയ്സ് ഇത് ഇങ്ങനെ ഉണ്ടാവുക, നീല കളറിലുണ്ടാവുക. ടോർക്കോയ്സ് ബ്ലൂ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അത് ഇതാണ്. അതിന്റെ കൂടെ പൈറേറ്റ്സ് വരുമ്പോഴാണ് ഇത് ഇതേപോലെ ഒക്കെ തിളങ്ങുന്നത്. ചില ആളുകൾ പൈറേറ്റ്സ് ഉള്ള ടോർക്കോയ്സാണ് വാങ്ങാറ്, അങ്ങനെയുണ്ട്. ചില ആളുകൾക്ക് പൈറേറ്റ്സ് ഇല്ലാത്ത ടോർക്കോയ്സ് ചോദിക്കും, ചിലർ പൈറേറ്റ്സ് ഉള്ളത് ചോദിക്കും. അപ്പോൾ ഇതാണ് ഈ പൈറേറ്റ്സ് മാത്രമാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഇറാനി ഫൈറൂസും ചില ആളുകൾ മണി മാഗ്നറ്റായിട്ട് ഉപയോഗിക്കാൻ കാരണം ഇതായിരിക്കും.